തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച നെയ്യാറ്റിൻകര നെല്ലിമൂട് മുപ്പത്തിയൊൻപത് പേർ നിരീക്ഷണത്തിൽ തുടരുന്നു. ഇതുവരെ രോഗം സ്ഥിരീകരിച്ച അഞ്ചു പേരിൽ ഒരാൾ പേരൂർക്കട സ്വദേശിയാണ്. ഇയാൾക്ക് രോഗം ബാധിച്ചത് എവിടെ നിന്ന് ആരോഗ്യവകുപ്പിന് കണ്ടെത്താനായിട്ടില്ല. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ആരോഗ്യവകുപ്പിന്റെ പരിശോധനകളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഈ ചികിത്സയിൽ കഴിയുന്നവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്?
ലിബീഷ്, ഇപ്പോൾ മുപ്പത്തി ഒൻപത് പേരാണ് ഈ നെല്ലിമൂട് ഭാഗത്തു നിന്ന് മാത്രം ഈ രോഗബാധിതയായി സാധ്യതയുള്ള, അതായത് ഈ രോഗം ബാധിക്കാൻ സാധ്യതയുള്ള ആളുകൾ, അതായത് നെല്ലിമൂടിലെ ഒരു കുളത്തിൽ നിന്നും കുളിച്ച ആളുകളാണ് ഇവരെല്ലാം. ആ കുളത്തിൽ നിന്നാണ് അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നതെന്നാണ് ആരോഗ്യവകുപ്പ് സംശയിക്കുന്നത്. അതായത് ആ കുളത്തിൽ നിന്നും കുളിച്ച നാല് പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കുളത്തിൽ കുളിച്ചതും ആ പ്രദേശവുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുന്നത്. ഈ രോഗം സ്ഥിരീകരിച്ച നാല് പേരിൽ ഒരാൾ ഇരുപത്തിമൂന്നാം തീയതി ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ മരണപ്പെട്ടിരുന്നു. അതിനുശേഷം മൂന്ന് പേർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ ഗുരുതരാവസ്ഥ തരണം ചെയ്തു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഒരാൾ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ആളുണ്ട്. അതായത് പേരൂർക്കട സ്വദേശിയാണ്. പേരൂർക്കടയിലെ ഇയാൾക്ക് എങ്ങനെയാണ് രോഗം വന്നതെന്ന് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ മറ്റ് ആളുകളെ മുപ്പത്തി ഒൻപത് പേർ നിരീക്ഷണത്തിലുള്ളവരും രോഗം സ്ഥിരീകരിച്ചു മരിച്ച ഒരാളും അതല്ലാതെ തന്നെ സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ള മൂന്ന് പേർ, അങ്ങനെ ആകെയുള്ള ഈ ആളുകളെല്ലാം ഒരേ സ്ഥലത്ത് നിന്നാണ് രോഗം ബാധിച്ചതെന്ന് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരുന്നു. പക്ഷേ ഈ പേരൂർക്കടയിലെ ഈ വ്യക്തിക്ക് എങ്ങനെയാണ് ഈ രോഗം പിടിപെട്ടതെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരു തരത്തിലുള്ള വിവരവും ലഭിക്കുന്നില്ല. ഏതായാലും ആരോഗ്യവകുപ്പ് അതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും ഇനി മറ്റുള്ളവരിലേക്ക് രോഗം പടർന്നിട്ടുണ്ടോ എന്നടക്കം കണ്ടെത്തണമെങ്കിൽ ഈ ഈ രോഗിയുടെ രോഗത്തിന്റെ ഉറവിടം എവിടെയാണെന്ന് കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. ഏതായാലും എല്ലാവരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇപ്പോൾ വലിയ ഒരു വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോകുന്നത്. ലതീഷ്.
ശരി വിഷ്ണു, തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തുകയാണ് ആരോഗ്യവകുപ്പ്.